പോലീസിനെ വലച്ച് സംസ്ഥാനമെങ്ങും വ്യാജ ബോംബ് ഭീഷണികൾ ആവർത്തിക്കുകയാണ്. മിക്ക ജില്ലകളിലെയും കളക്ടറേറ്റുകൾക്കും പ്രധാന ഓഫീസുകൾക്കും വിമാനത്താവളങ്ങൾക്കും ഭീഷണി കഴിഞ്ഞ ഏതാനും ആഴ്ചകളായി ലഭിക്കുന്നുണ്ട്. ഇന്ന് സെക്രട്ടേറിയറ്റ്, രാജ്ഭവൻ, മുഖ്യമന്ത്രിയുടെ ഔദ്യോഗിക വസതിയായ ക്ലിഫ് ഹൗസ്, ഗതാഗത കമ്മീഷണറുടെ ഓഫീസ്, നെടുമ്പാശ്ശേരി വിമാനത്താവളം എന്നിവിടങ്ങളിലായിരുന്നു ഭീഷണി എത്തിയത്. ഇന്ന് ഉച്ചയ്ക്ക് രണ്ട് രണ്ടരയ്ക്കകം ബോംബ് പൊട്ടുമെന്നായിരുന്നു സന്ദേശത്തിൽ ഉണ്ടായിരുന്നത്. ഇമെയിൽ വഴിയാണ് ഭീഷണി സന്ദേശം എത്തിയത്. ഇമെയിലിന്റെ ഉറവിടം പോലീസ് കണ്ടെത്തിയിട്ടില്ല. പോലീസും ബോംബ് സ്ക്വാഡും ഇവിടങ്ങളിലെല്ലാം അരിച്ചു പെറുക്കിയെങ്കിലും ഒന്നും കണ്ടെത്തുവാൻ സാധിച്ചിട്ടില്ല. യാക്കൂബ് മേമന്റെ പേരിലും പഹൽഗാം ഭീകരാക്രമണം, ലഹരിക്കെതിരായ സർക്കാർ നടപടികൾ എന്ന് വേണ്ട ലോകത്തെവിടെയുണ്ടാവുന്ന കാര്യങ്ങൾ ചൂണ്ടിക്കാട്ടിയാണ് കേരളത്തിൽ വ്യാജ ബോംബ് ഭീഷണി നടക്കുന്നത്. പോലീസിന്റെ സമയവും അധ്വാനവും നഷ്ടമാകുന്നു എന്നുള്ളതാണ് ഇതുമൂലമുണ്ടാകുന്നത്. ബോംബ് ഭീഷണി ലഭിച്ചാൽ അത് നേരിടാൻ ദേശീയ തലത്തിൽ പ്രോട്ടോകോൾ ഉണ്ട്. അതിനനുസരിച്ചുള്ള നടപടികൾ പോലീസിന് സ്വീകരിക്കേണ്ടി വരും. ഭീഷണി വ്യാജമാണോ എന്ന് ബോംബ് ഡോഗ് സ്ക്വാഡുകളുടെ അരിച്ചുപെറുക്കിയുള്ള പരിശോധനയ്ക്ക് ശേഷമേ സ്ഥിരീകരിക്കുവാനാവൂ.